ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആഴത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഏലിയാ സ്ലീവ മൂശക്കാലത്തിൻ്റെ അഞ്ചാമത്തെ ഞായറാഴ്ചയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്നും വാഗ്ദത്ത നാട്ടിലേക്ക് പുറപ്പെട്ട ഇസ്രായേൽ ജനത്തിന് മരുഭൂമിയിലൂടെയുള്ള യാത്രയിൽ ദൈവമൊരുക്കിയ കരുതലിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് ഇന്നത്തെ ഒന്നാമത്തെ വായനയായ നിയമാവർത്തന പുസ്തകം പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള തിരുവചനങ്ങൾ. ദൈവം തങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടതിൻ്റെ സുന്ദരമായ ഓർമ്മകൾ നമ്മെ കൂടുതൽ കരുത്തുള്ളവരാക്കുമെന്നും ദീർഘകാലം ഈ ലോകത്ത് ജീവിക്കാൻ ഇത് നമ്മെ സഹായിക്കുമെന്നുമാണ് ഒന്നാം വായനയിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അതുല്യനായ ദൈവത്തിൻ്റെ അളവില്ലാത്ത കാരുണ്യവും അവിടുത്തെ അപരിമേയ ശക്തിയിലും എത്രമാത്രം വലുതാണ് എന്ന വെളിപ്പെടുത്തലാണ് ഇന്നത്തെ രണ്ടാം വായന. യെശയ്യാ പ്രവചനം നാൽപ്പതാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചനങ്ങൾ മനുഷ്യൻ്റെ നിസാരതയെ വളരെ കൃത്യമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് നാൽപ്പതാം അധ്യായം പതിനേഴാം തിരുവചനം ഇപ്രകാരം പറയുന്നു: അവിടുത്തെ മുൻപിൽ ജനതകൾ ഒന്നുമല്ല, ഒന്നുമില്ലായ്മയ്ക്കും ശൂന്യതയ്ക്കും താഴെ അവിടുന്ന് അവയ്ക്ക് സ്ഥാനം നൽകിയിട്ടുള്ളൂ. ദൈവത്തിൻ്റെ കാരുണ്യത്തോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് വെറും നിസ്സാരനായ മനുഷ്യൻ ഈ ലോകത്തിൽ മഹത്വപ്പെടുന്നത്. ദൈവത്തോട് ചേർന്ന് ദൈവിക വഴികളിൽ വ്യാപരിച്ച് മിശിഹായുടെ പരിമളം ഈ ലോകത്തിൽ പരത്തേണ്ടവരാണ് നാം എല്ലാവരും എന്ന സുന്ദരമായ ചിന്തയാണ് ഇന്നത്തെ ലേഖനഭാഗം നമുക്ക് പറഞ്ഞു തരുന്നത്. പൗലോസ് ശ്ലീഹ കോറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടവരും ഉത്തരവാദിത്വം പേറുന്നവരും ദൈവസന്നിധിയിൽ വിശ്വസ്തരും ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവരും എന്ന നിലയിൽ ഈ ലോകത്തിൽ തുടരേണ്ടവരാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. മിശിഹായുടെ പുനരാഗമനത്തെയും അന്ത്യവിധിയെയും കുറിച്ച് ധ്യാനിക്കുന്ന ഏലിയാ സ്ലീവ മൂശക്കാലത്തിൽ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉപമയാണ് സഭ ഇന്ന് നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ടവർ എന്ന അഹങ്കാരവും തങ്ങൾ മറ്റുള്ളവരെക്കാൾ കേമന്മാരാണെന്നുള്ള ചിന്തയും പേറി നടക്കുന്ന യഹൂദ ജീവിതത്തിൻ്റെ അവകാശവാദം തിരുത്തിക്കുറിക്കുന്ന ഈശോയെയാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം കാണുന്നത്. മുന്തിരിത്തോട്ടത്തിൻ്റെ പശ്ചാത്തലം ഉപയോഗിച്ചാണ് ഈശോ ഇന്ന് സംസാരിക്കുന്നത്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസമാകുമ്പോഴേക്കും ഇസ്രായേലിലെ മുന്തിരിത്തോട്ടങ്ങൾ വിളവെടുപ്പിൻ്റെ ഉത്സവത്തിമിർപ്പിലാകും. പഴുത്തു പാകമായ മുന്തിരികൾ ഈ സമയത്ത് ശേഖരിച്ചില്ലെങ്കിൽ തുടർന്നു വരുന്ന മഴയും കാറ്റുമേറ്റ് അവ നശിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലാണ് മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ വേലക്കാരെ അന്വേഷിച്ച് ഇറങ്ങുന്നത്. ഇങ്ങനെയുള്ള മുന്തിരിത്തോട്ടങ്ങൾ അനേകർക്ക് ആശ്വാസത്തിൻ്റെ ഇടങ്ങളാണ്. പണിക്കൂലിയായി ലഭിക്കുന്ന ഒരു ധനാറ ഒരു സാധാരണ ഇസ്രായേൽക്കാരന് ഒരു ദിവസത്തെ ജീവിതാവശ്യങ്ങൾക്ക് വേണ്ടി വരുന്ന തുകയാണ്.
ഈശോ പറയുന്ന ഉപമയുടെ ആരംഭം ഇങ്ങനെയാണ്: സ്വർഗരാജ്യം തൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് ജോലിക്കാരെ വിളിക്കാൻ അതിരാവിലെ പുറപ്പെട്ട വീട്ടുടമസ്ഥന് സദൃശ്യം. അതിരാവിലെ പുറപ്പെട്ട വീട്ടുടമസ്ഥൻ തൻ്റെ മുന്തിരിത്തോട്ടത്തോടുള്ള തീക്ഷ്ണത ഉള്ളിൽ പേറുന്നവനാണ്. മുന്തിരിത്തോട്ടത്തോടുള്ള ഉടമസ്ഥൻ്റെ അതീവ താല്പര്യവും ജോലിക്കാരോടുള്ള പരിഗണനയും ഇവിടെ നമുക്ക് വായിച്ചെടുക്കാനാവും. ദൈവത്തിൻ്റെ അന്വേഷണത്തിൻ്റെ ആരംഭത്തിൽ ദൈവം കണ്ടെത്തി തിരഞ്ഞെടുത്തവരാണ് യഹൂദജനം. ദൈവത്തിൻ്റെ സ്വന്തം ജനമായി തീർന്ന യഹൂദരെയും ക്രിസ്തീയ ജീവിതത്തിലേക്ക് ആദ്യം കടന്നു വന്നവരെയുമാണ് ഒന്നാം മണിക്കൂറിൽ വിളിക്കപ്പെട്ട ജോലിക്കാരെ സൂചിപ്പിക്കുന്നത്. ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനം തൻ്റെ കൽപ്പനകളുടെയും പരിഗണനകളുടെയും നടുവിൽ ദൈവം അവരെ കാത്തു പരിപാലിച്ചു. അടിമത്തത്തിൽ നിന്നും അവരെ മോചിപ്പിച്ചു. ദൈവത്തിൻ്റെ സമൃദ്ധിയുടെ മുന്തിരിത്തോട്ടത്തിൽ അവർ തഴച്ചു വളർന്നു. കരുതലും കാവലുമായ ദൈവം അവരുടെ കൂടെ നടന്നു. ഈ തോട്ടത്തിൻ്റെ സമൃദ്ധിയും തോട്ടക്കാരൻ്റെ സ്നേഹവായ്പകളും ഏറ്റുവാങ്ങിയിട്ടും സ്നേഹത്തിൻ്റെ ശൈലികൾ അവർ മറന്നുപോയി. തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ അഹങ്കാരം അവരുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും വ്യാപിച്ചപ്പോൾ ചുറ്റുമുള്ളവരെ പരിഗണിക്കുവാനും അവരോട് കാരുണ്യം കാണിക്കുവാനും അവർ മറന്നുപോയി. ദൈവരാജ്യത്തിൻ്റെ ശൈലി മറന്നവരുടെ മുൻപിൽ സ്വർഗരാജ്യത്തിൻ്റെ രഹസ്യങ്ങളെ ഈശോ അനാവരണം ചെയ്യുകയാണിവിടെ. ദൈവരാജ്യം അതിൻ്റെ സമൃദ്ധിയിൽ തുടരുമ്പോഴും ഈ സമൃദ്ധിയിൽ പങ്കുപറ്റാനാവാതെ പുറത്തു നിൽക്കുന്നവർ നിരവധിയാണ്. ഒരുപക്ഷേ ഈ മുന്തിരിത്തോട്ടത്തിനുള്ളിലുള്ളവർ ശ്രമിക്കാത്തത് കൊണ്ടാവാം, അല്ലെങ്കിൽ ഉള്ളിലുള്ളവരുടെ മാതൃകകൾക്കൊന്നും പുറത്തു നിൽക്കുന്നവരെ ആകർഷിക്കാൻ പറ്റാത്തതുകൊണ്ടുമാകാം. നമ്മുടെയും ആത്മീയ ജീവിതത്തിൻ്റെ ഉള്ളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാം. തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ യഥാർത്ഥ ചൈതന്യത്തിൽ നമുക്ക് തുടരാനാകുന്നുണ്ടോ? നമ്മുടെ നിസ്സംഗതയും സഹകരണക്കുറവും മൂലം സഭയാകുന്ന മുന്തിരിത്തോട്ടത്തിലെ വിളവുകൾ ശേഖരിക്കപ്പെടാനാകാതെ പോകുന്നുണ്ടോ? സ്വർഗത്തിൻ്റെ കൃപാവരങ്ങൾ ചൊരിയപ്പെടുന്ന സഭയിൽ നിന്നും അതിൻ്റെ ഫലത്തിൽ പങ്കുപറ്റാനാവാതെ പുറത്തു നിൽക്കുന്നവരുടെ എണ്ണം കൂടുന്നുണ്ടോ? ഇവിടെയാണ് ദൈവം തന്നെ കൃത്യമായ ഇടവേളകളിൽ അന്വേഷകനായി ഇറങ്ങുന്നത്. മൂന്നാം മണിക്കൂറിലും ആറാം മണിക്കൂറിലും ഒൻപതാം മണിക്കൂറിലും പതിനൊന്നാം മണിക്കൂറിലും ദൈവം അന്വേഷിച്ച് ഇറങ്ങുകയാണ്. എല്ലാവർക്കുമായി തുറന്നിരിക്കുന്ന ദൈവരാജ്യത്തിൻ്റെ വാതിലാണിത്. തെരുവിൽ കണ്ടെത്തുന്നവരെല്ലാം അവൻ തൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് വിളിക്കുകയും പ്രഘോഷിക്കപ്പെടേണ്ടത് പ്രഘോഷിക്കപ്പെടേണ്ട രീതിയിൽ പ്രഘോഷിക്കപ്പെടുമ്പോൾ സ്വീകാര്യതയുണ്ടാകും എന്നതിൻ്റെ സുന്ദരമായ വെളിപ്പെടുത്തലാണിത്. സുവിശേഷം പങ്കുവയ്ക്കുക എന്ന മഹത്തായ ദൗത്യത്തിലേക്ക് ദൈവം ഓരോ നിമിഷവും നമ്മെ മാടി വിളിക്കുന്നുണ്ട്. അവസാന മണിക്കൂറിൽ അലസരായി നിൽക്കുന്നവരെ കണ്ടുകൊണ്ട് ഉടമസ്ഥൻ നിങ്ങൾ ദിവസം മുഴുവൻ അലസരായി നിൽക്കുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്ന ഉത്തരം ഇങ്ങനെയാണ്: ഞങ്ങളെ ആരും വേലയ്ക്ക് വിളിക്കാത്തതുകൊണ്ട് എന്നാണ്.
വിളിക്കാത്തതിൻ്റെ പേരിൽ, ആരും സംസാരിക്കാത്തതിൻ്റെ പേരിൽ അലസരായി കഴിയുന്നവർ നിരവധിയായിട്ടുള്ളൊരു കാലമാണിത്. നമ്മുടെ കുടുംബങ്ങളിലും സമൂഹ ജീവിതക്രമങ്ങളിലുമെല്ലാം പരസ്പരം സഹകരണം ഉണ്ടാകാതിരിക്കുമ്പോൾ അലസരായി ജീവിതം തകരുന്നവരുടെ എണ്ണം കൂടുകയാണ്. വലിയ സന്തോഷത്തിൻ്റെയും കൂട്ടുത്തരവാദിത്വത്തിൻ്റെയും ഇടമായ വിശ്വാസ ജീവിതത്തിലേക്കും സഭാ കൂട്ടായ്മയിലേക്കും ഇങ്ങനെയുള്ളവരെ എത്തിക്കാനായാൽ മിശിഹായുടെ ദൗത്യത്തോട് നമുക്ക് നീതി പുലർത്താനാകും. ആരാലും വിളിക്കപ്പെടാത്തവർ ലോകത്തിൽ നിരവധിയായി തുടരുമ്പോൾ ആത്മപരിശോധനകളിലേക്ക് നാം തിരികേണ്ടിയിരിക്കുന്നു. പ്രതിഫല വാഗ്ദാനത്തിൻ്റെ സമയം മനുഷ്യൻ്റെ കണക്കുകൂട്ടലുകൾ തെറ്റുന്ന സമയമാണ്. അവസാനം വന്നവർക്ക് ഒരു ധനാറ കിട്ടിയപ്പോൾ തങ്ങൾക്ക് കൂടുതൽ കിട്ടുമെന്ന് ആദ്യം വന്നവർ വിചാരിച്ചു. എന്നാൽ അവരെ നിരാശപ്പെടുത്തിക്കൊണ്ട് അവർക്കും ലഭിച്ചത് ഒരു ധനാറയാണ്. കണക്കുകൂട്ടലുകളേക്കാൾ സ്നേഹമാണ് നമ്മെ നയിക്കേണ്ടത് എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തലാണിത്. അവരുടെ അധ്വാനത്തിൻ്റെ മുഴുവൻ ശോഭ കെടുത്തിയ സമയമാണ് അവർ നടത്തിയ കണക്ക് പറച്ചിലുകൾ. തനിക്ക് കിട്ടിയതിൽ സന്തോഷിക്കാനാവാതെ അവരിന് കിട്ടിയതിനെ ഓർത്ത് അസൂയപ്പെടുന്നതാണ് ഇന്നത്തെ ലോകത്തിൻ്റെ ഏറ്റവും വലിയ ശാപം. ഒരുമിച്ച് അധ്വാനിച്ചിട്ടും പരസ്പരം മനസ്സിലാകാതെ പോകുന്ന ജോലിക്കാരാണവർ. അടുത്തു നിൽക്കുന്നവൻ്റെ ആവശ്യം മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. സ്വന്തം കാര്യം മാത്രം നോക്കുമ്പോൾ മറ്റുള്ളവരുടെ ആവശ്യങ്ങളെ തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നത് നമ്മുടെ വലിയ കുറവ് തന്നെയാണ്. ദൈവം കണ്ടെത്തുന്നത് മനുഷ്യൻ്റെ ആവശ്യങ്ങളാണ്. അത്യാഗ്രഹമുള്ളവരാണ് പിറുപിറുക്കലുകൾക്ക് ഇടം നൽകുന്നത്. നമ്മിൽ പലരും ഏറെ അധ്വാനിച്ചിട്ടും അവസാനം കണക്ക് പറച്ചിലുകളിലൂടെ ജീവിതത്തിൻ്റെ ശോഭ കെടുത്തുന്നവരാണ്. ചൈതന്യം നഷ്ടപ്പെടുത്തുന്ന കണക്ക് പറച്ചിലുകൾ നമ്മെ ദൈവരാജ്യത്തിൽ നിന്നും അകറ്റുമെന്ന തിരിച്ചറിവിലേക്ക് നമുക്കെത്താം. നിത്യതയുടെ മഹത്വത്തിലേക്ക് നോക്കി ഈ ലോകത്തിൻ്റെ ശൂന്യതകളെ നമുക്ക് മനസ്സിലാക്കാം. ലോകത്തിൻ്റെ നിയമങ്ങളെക്കാൾ സ്വർഗത്തിൻ്റെ സന്തോഷത്തെ നമുക്ക് സ്വന്തമാക്കാം. അതിനായി നമുക്ക് പരിശ്രമിക്കുകയും ചെയ്യാം. ഈശോ നമ്മെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.